നമസ്കാരം. മഴ ആരംഭിച്ചിട്ട് സർക്കാരിൻ്റെ അനാസ്ഥ മൂലം ധാരാളം മരണങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം തകർന്നു വീണ് ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ അവരുടെ അമ്മ, അതായത് ആ വീടിൻ്റെ അത്താണിയായിരുന്നു ബിന്ദു എന്ന് പറയുന്ന ആ വീട്ടമ്മ. ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്തിട്ടാണ് ഈ രോഗിയായ മകളെയും മകനെയുമെല്ലാം അവർ പഠിപ്പിച്ചിരുന്നത്. അവരുടെ വരുമാനവും കുടുംബത്തിൻ്റെ വിളക്കും തന്നെയാണ് അതിലൂടെ അണഞ്ഞു പോയത്. മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം തകർന്നു വീണ് ആ വീട്ടമ്മ അന്ന് മരിക്കുകയായിരുന്നു. ആ വീട്ടമ്മയുടെ മരണത്തിലൊന്ന് അനുശോചിക്കാൻ പോലും എത്താതെ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകുകയായിരുന്നു. എന്നാൽ വീട്ടമ്മയുടെ മരണത്തിൽ സംഭവിച്ചത് മനഃപൂർവ്വമായ അനാസ്ഥയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഓരോ മന്ത്രിമാരും പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിനെയും ന്യായീകരിച്ചു കൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പിന്നീട് കൊല്ലത്ത് ഒരു സ്കൂളിൽ എട്ടാം ക്ലാസ്സുകാരനായ മിഥുൻ എന്ന വിദ്യാർത്ഥി സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ ആ കുട്ടിയുടെ ചെരുപ്പ് സ്കൂളിലെ സൈക്കിൾ ഷെഡിൻ്റെ മുകളിൽ ചെന്ന് വീഴുന്നു. ഈ ചെരുപ്പ് എടുക്കുന്നതിന് വേണ്ടി കുട്ടി സൈക്കിൾ ഷെഡിന് മുകളിൽ വലിഞ്ഞു കയറുന്നു. കാല് തെറ്റിയപ്പോൾ ആ കുട്ടി സ്കൂളിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈനിൽ അറിയാതെ പ്രാണരക്ഷാർത്ഥം പിടിക്കുന്നു. എന്നാൽ ആ കുട്ടിയുടെ പ്രാണൻ അതിലൂടെ പിടഞ്ഞ് നശിക്കുന്നു. അതായത് കുട്ടി പിടഞ്ഞു വീണു മരിക്കുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഫാത്തിമ എന്ന് പറഞ്ഞ അറുപത്തിയഞ്ച് വയസ്സുകാരിയായ ഒരു വീട്ടമ്മ മരിച്ചിരിക്കുന്നു. വീടിന് മുകളിലൂടെ കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈനിൽ മരം മുറിഞ്ഞു വീണ് ആ ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് ഈ വീട്ടമ്മ മരിച്ചത്. എത്രത്തോളം അനാസ്ഥയാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചൂണ്ടിക്കാണിക്കാൻ മൂന്ന് സംഭവങ്ങൾ, അതും ഈ അടുത്തിടെ നടന്ന സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ഇനിയും നാം അറിയാത്ത എത്ര എത്ര സംഭവങ്ങളാണ് നടക്കുന്നത്. റോഡിലെ കുഴികളിൽ വീണ് മരിക്കുന്നവർ, വെള്ളക്കെട്ടിൽ വീണ് മരിക്കുന്നവർ. സർക്കാരിന് ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു തരത്തിലുള്ള ശ്രദ്ധയുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് കേരളത്തിലെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയെടുത്തുകൊണ്ട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നു. തിരിച്ചു വന്നപ്പോൾ, അതായത് അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ നിന്നും അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ നവരക്കിഴിയും ഉലുവക്കഞ്ഞിയും ഉലുവ ഉണ്ടയും കർക്കിടക കഞ്ഞിയുമൊക്കെയായി അദ്ദേഹത്തിൻ്റെ സുഖചികിത്സ വീണ്ടും തുടരുന്നു. കേരളത്തിലെ പാവപ്പെട്ടവൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനാവാതെ തീ പിടിച്ച രീതിയിലുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കണ്ട് പകച്ചു നിൽക്കുന്നു. പണിക്ക് പോയാലും പത്ത് രൂപ കൂടി കടം മേടിച്ചാലേ ജീവിക്കാൻ പറ്റുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചിരിക്കുന്നു. എൽ ഡി എഫ് വന്നിരിക്കുന്നു, എല്ലാം ശരിയായിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാർ രണ്ടാം സർക്കാർ രണ്ടാം വട്ടം പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുകയാണ്. അതായത് പത്ത് വർഷം പിന്നിടാൻ പോകുന്നു പിണറായി വിജയന്റെ ഭരണം അധികാരത്തിൽ വന്നിട്ട്.
ഇതിനിടെ എത്രയെത്ര പെടുമരണങ്ങൾ സർക്കാരിൻ്റെ അനാസ്ഥ മൂലം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഇന്നിപ്പോൾ അവസാനം ചൂണ്ടിക്കാണിക്കാവുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മയുടെ മരണം. മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം തകർന്നു വീണത് ആണ് ആ വീട്ടമ്മ മരിച്ചത്. പിന്നീട് കൊല്ലത്ത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ എന്ന കുട്ടിയുടെ ദാരുണമായ അന്ത്യം. ഇപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടിയിൽ അറുപത്തിയഞ്ച് വയസ്സുകാരിയായ ഫാത്തിമ എന്ന വീട്ടമ്മ മരിച്ച ദാരുണമായ സംഭവം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി ആദിവാസി മേഖലയിലെല്ലാം സന്ദർശനം നടത്തുകയും അവിടെ വിദഗ്ധമായ ചികിത്സ കിട്ടുന്നുണ്ടോ, ഇവരുടെ ജീവിത സൗകര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് പി ആർ ടീമിനൊപ്പം ഒരു സന്ദർശനം നടത്തുകയുണ്ടായി. അന്ന് ആദിവാസികളുടെ സങ്കടം കേട്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന റവന്യൂ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയായിരുന്നു കൃഷ്ണൻകുട്ടി എന്ന മന്ത്രി. നമുക്ക് സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിട്ടിയതാണ്, എന്നാലും ഈ ജനതയ്ക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നൊക്കെ കൂടെയുണ്ടായിരുന്ന റവന്യൂ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയ മന്ത്രി ഈ ഒരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്ത് തരത്തിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളാണ് അങ്ങ് ഈ വൈദ്യുതി വകുപ്പ് മന്ത്രിയായി ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുള്ളത്? സാധാരണ മെയ് മാസങ്ങളിലാണ് സ്കൂളിന് മുകളിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി കമ്പികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ഫിറ്റ്നസ്സുകൾ മാറ്റി ചിന്തിക്കുന്ന സമയം. ഈ സമയത്ത് സ്കൂൾ ഏത് പഞ്ചായത്ത് മേഖലയിലാണോ, അതായത് കോർപ്പറേഷൻ്റെ കീഴിലാണോ, മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണോ, ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണോ, ഇവിടങ്ങളിൽ സ്കൂൾ അധികൃതർ കൃത്യമായ രീതിയിൽ തന്നെ സ്കൂളിൻ്റെ പരാധീനതകളും ഗ്രേറ്റ്നെസ്സും വീക്ക്നെസ്സും എല്ലാം സമർപ്പിക്കാറുണ്ട്, എഴുതി സമർപ്പിക്കാറുണ്ട്. ഈ അവസരത്തിലാണ് സ്കൂളിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈനെല്ലാം കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെല്ലാം മതിയായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സർക്കാർ അനുമതി കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊല്ലത്ത് ഈ സ്കൂളിന് മുഖ്യമന്ത്രി ഏത് തരത്തിലുള്ള അനുമതിയാണ് കൊടുത്തിരുന്നത്? ഇപ്പോൾ ആദിവാസി കോളനികളിൽ സ്വാതന്ത്ര്യം എത്തിയിട്ടില്ല എന്ന് പറയുന്ന മന്ത്രി കൃഷ്ണൻകുട്ടി ഇലക്ട്രിക് ലൈൻ കൊല്ലത്ത് സ്കൂളിൻ്റെ സൈക്കിൾ ഷെഡിന് മുകളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ദൂരപരിധിയോ ഉയരപരിധിയോ എപ്പോഴെങ്കിലും നിശ്ചയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അവിടെ മന്ത്രിക്ക് എന്ത് തരത്തിലുള്ള അനാസ്ഥയാണ് പറ്റിയിരിക്കുന്നത്? കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഈ വീട്ടമ്മയുടെ മുകളിലൂടെ, അതായത് ഷോക്കേറ്റ് മരിച്ച വീട്ടമ്മയുടെ വീടിൻ്റെ മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നത് മാറ്റുവാൻ വേണ്ടി എത്ര തവണയാണ് അവർ ജനസേവകരെ കണ്ടിരുന്നത്? ഇപ്പോഴൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ഇത് തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെയും അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജ് ജീർണാവസ്ഥയിലായിരുന്നു. ഇതുപോലെ കേരളത്തിൽ എത്രയെത്ര സ്കൂളുകൾ ഇനിയും ജീർണാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്, എത്രയെത്ര ആശുപത്രികൾ ജീർണാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്, കേരളത്തിലെ എത്രയെത്ര വീടിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലാതെ മുഖ്യമന്ത്രി അമേരിക്കയിലെ മയോ ക്ലിനിക്കിലെ ചികിത്സ കഴിഞ്ഞ് കർക്കിടക മാസത്തിലെ സുഖചികിത്സയുമായി കഴിയുമ്പോൾ മറ്റ് ഇതര മന്ത്രിമാരും സുഖചികിത്സയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സാധാരണക്കാരൻ ഒന്നുകിൽ ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ കൂട്ടിരിപ്പിന് വേണ്ടി പോകുമ്പോൾ ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കും, അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കടിച്ച് മരിക്കും. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത ഇനിയും ആവർത്തിച്ചു കൊണ്ടിരിക്കും. കാരണം എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം പറഞ്ഞത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അത്ര സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഈ മരണങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനും വകുപ്പ് മന്ത്രിയായ കൃഷ്ണൻകുട്ടിയും മറുപടി പറഞ്ഞേ തീരൂ. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഇക്കാര്യത്തിൽ കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല.
അതെപ്പോഴും ഞങ്ങൾ പറയല അവരോട് അത് മുറിക്കണം എന്നുള്ള. പക്ഷെ അവര് അന്നേരമൊന്നും കേട്ടില്ല. പക്ഷെ അവര് മുറിക്കാന്നുള്ള മനയിലോട് ഇതുവരെ ചെയ്തില്ല. അപ്പൊ ഇന്ന് പെട്ടെന്ന് ഇത് ലൈൻ ഇത് മരം വീണിട്ട് ലൈൻമേലേക്ക് വീണപ്പോ ഞാൻ ഇവിടെ എല്ലാവരും പുറത്തതിനുള്ളത്, എൻ്റെ രണ്ടാമത്തെ അനിയത്തെ ഇവിടെ ഉള്ളത്. പിന്നെ ഓള് കരഞ്ഞ് ആൾക്കാരെ കൂട്ടിയപ്പോ എല്ലാവരും ഓടി വന്നതാ. അപ്പോഴത്തേക്ക് ഉമ്മ വീണ് പോയിക്ക് നിലത്ത്, അയിമല് തട്ടിയിട്ട് ഇമ്മല് വീണ് പോയിക്ക്, നിലത്ത് വീണ് പോയിക്ക് ചളിയില്. പിന്നെ എല്ലാരും കൂടി അടുത്ത് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് കോളേജിലേക്ക് കൊണ്ടുപോകണം. അത്ര സമയമായിട്ടേ ഉള്ളൂ.
ഈ മരം വീണ സൗണ്ട് ശബ്ദം കേട്ടിട്ടാണോ ഉമ്മ പുറത്തേക്ക് വന്നത്?
അതെനിക്കറിയില്ല.
ആ ആ മരം വീഴുന്ന ശബ്ദം കേട്ടിട്ടാണ് ഓര് പുറത്തേക്ക് വന്നത്.
ആ പുറത്തേക്ക് വന്ന് ആ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങളിത് മാറ്റണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ പലതവണ?
പക്ഷെ
രേഖാമൂലം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നോ പരാതി? എന്താ അറിയാവോ അതിനെപ്പറ്റി?
അതൊന്നുമില്ല, പരാതിയൊന്നുമില്ല. പക്ഷെ ഇവരോട് ഇങ്ങനെ പറയലുണ്ടായിരുന്നു, ഈ വീട്ടുകാരോട് ഇങ്ങനെ മുറിക്കണം എന്നുള്ളത്. പക്ഷെ അവര് ചെയ്തില്ല.
വീടിന് മുകളിലെ കൂടെയുള്ള ലൈനാണല്ലേ?
ആ വീടിന് മുകളിലേക്കുള്ള ലൈനാണ്. ഇല്ല, അത് ഓര് പറഞ്ഞിനു ഇതിന്റെ മുന്നേ അത് മാറ്റണം എന്നുള്ളത്, വീടിന്റെ മേലെ കൂടെ ആയതുകൊണ്ട്.
ലൈന് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു.
പക്ഷെ അന്നേരം എല്ലാരും കൂടി ഒത്ത് കുറെ പൈസ വേണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ട് മാറ്റാൻ പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഇതിങ്ങനെ പ്രതീക്ഷിക്കാത്ത നേരത്തെ ഇത് സംഭവിച്ചത്.
അതിൽ ഈ ഈ ലൈൻ വീണ് ഉമ്മ വന്ന് ഇത് എടുത്തു നോക്കും, എങ്ങനെ എന്താ സംഭവിച്ചത്?
ഉമ്മ മരം ഒച്ച കേട്ടിട്ട് വന്നതാണ്. വന്നപ്പോ ചില മരം ഇങ്ങനെ ലൈൻ തൂങ്ങി നിന്നപ്പോ അത് അറിയാണ്ട് ഇങ്ങനെ പിടിച്ചു പോയതാണ്. പിന്നെ വീണതാ കേട്ടത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ അനിയത്തി വന്നിട്ട് ഓള് കരഞ്ഞ ആൾക്കാരെ വിളിച്ചു കൂട്ടിയപ്പോ എല്ലാവരും ഓടി വന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടുന്ന് കോളേജിലേക്ക് കൊണ്ടുപോകണമെന്നും പറഞ്ഞു. അത്ര ടൈം ആയിട്ടുള്ളൂ.
വീട്ടിൽ ആ സമയത്ത് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടില് ലാസ്റ്റ് അനിയത്തിന്റെ ചെറിയ മക്കളാണുള്ളത്. പിന്നെ വാപ്പ വാപ്പ സൂക്കല്ലായിട്ട് പുരയിലിരിക്കുകയാണ്.